ഇന്നത്തെ ട്രാവൽ വീഡിയോ ചെയ്യുന്നതിനായി നമ്മൾ ഒരു പാലമൊക്കെ കയറി പോകണേണ്. കുറച്ച് പേർക്കെങ്കിലും സ്ഥലം ഏതാണെന്ന് തമ്പനയിൽ കണ്ടപ്പോൾ മനസ്സിലായി കാണും. അതെ, നമ്മളിന്ന് പോകുന്നത് കുമ്പളങ്ങിയിലേക്കാണ്. കുമ്പളങ്ങി nights എന്ന സിനിമ വന്നതോടുകൂടി നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും ഒരിക്കലെങ്കിലും പോയി കാണണമെന്ന് തോന്നിയിട്ടുള്ള നമ്മുടെ സ്വന്തം കുമ്പളങ്ങിയിലേക്ക്. ഈ പാലം പെരുമ്പടപ്പിൽ നിന്ന് കുമ്പളങ്ങിയിലേക്കുള്ള പാലമാണ്. അപ്പോൾ പാലം ഇറങ്ങി നമ്മൾ കുമ്പളങ്ങിയിലെ നമ്മുടെ ലൊക്കേഷനിലേക്ക് പോവുകയാണ്.
Hi friends, Arun tech and ട്രാവലിൽ നമ്മളിന്ന് വന്നിരിക്കുന്നത് മോഡൽ ടൂറിസം വില്ലേജായ കുമ്പളങ്ങിയിലാണ്. അവിടെ ഒരു ഏകദേശം ഒരേ ഏക്കറോളം വരുന്ന ഒരു ചാലിലെ കരിമീൻ കൃഷി വിളവെടുപ്പ് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയാണ് നമ്മളിന്നിവിടെ വന്നിരിക്കുന്നത്.
ഇതാണ് നമ്മുടെ കരിമീൻ കെട്ട്. അപ്പോൾ ഈ വീഡിയോയിൽ മീൻ പിടിക്കൽ മാത്രമല്ല, അത് കൂടാതെ ഒരു മത്സ്യകർഷകൻ നേരിടുന്ന നമ്മളിൽ പലർക്കും അറിയാത്ത പ്രതിസന്ധികളും പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അറിയുന്നതിനായി ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിലെ വെള്ളം വറ്റിക്കുന്നതിനായിട്ട് പമ്പ് സെറ്റൊക്കെ ഇവിടെ റെഡിയാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ആദ്യ പടിയായി നമ്മൾ പമ്പ് സെറ്റിലേക്ക് ഡീസൽ ഒഴിച്ചു കൊടുക്കണതാണ്. ഇനി നമ്മൾ പമ്പിൻ്റെ സെക്ഷൻ പൈപ്പിലേക്കും ഫുഡ് വാൽവിലേക്കൊക്കെ വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കണതാണ്. ഇവിടെ ഇങ്ങനൊരു സാധനം ഇരിക്കുന്നുണ്ട്. അതെന്താണെന്ന് ചിലർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, മനസ്സിലാകാത്തവർക്ക് അതെന്താണെന്ന് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ ഒരു ചേട്ടൻ ചാലിലേക്ക് ചാടി ഇറങ്ങി നമ്മുടെ ഫുഡ് വാൽവ് വെക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തെ കമ്പുകളും വടികളും ഒക്കെ മാറ്റി കണ്ടം ക്ലിയർ ചെയ്യുകയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ കണ്ട സാധനം. അപ്പോൾ ഇത് വെള്ളത്തിൽ ഇറക്കി വെച്ചിട്ട് ഇതിനകത്തേക്കാണ് നമ്മൾ ഫുഡ് വാൽവ് ഇറക്കി വെക്കുന്നത്. ഫുഡ് വാൽവിലൂടെ ചെളിയും മറ്റും കയറി പമ്പ് ബ്ലോക്ക് ആവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ പമ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇതാണ് നമ്മുടെ ചാലിലേക്കുള്ള ലൈൻ. അപ്പോൾ ഈ പമ്പ് ചെയ്യുന്ന വെള്ളം വീഴുന്ന കെട്ടും നമ്മുടെ തന്നെയാണ്. അപ്പോൾ ഈ കെട്ടിൽ വന്ന് നിറയുന്ന വെള്ളം ഇതിലൂടെ ഒഴുകി വന്ന് ഇതിൻ്റെ മറുവശത്തൊരു ചിറ കെട്ടിയിട്ടുണ്ട്. അതിലൂടെ ഓവർഫ്ലോ ചെയ്ത് നേരെ പുഴയിലേക്ക് പോയിക്കോളും. അപ്പോൾ ഈ കെട്ടിൻ്റെ അകത്തും കരിമീൻ തന്നെയാണ്. അപ്പോൾ കരിമീൻ ആയതുകൊണ്ട് തന്നെ അത് ചിറയുടെ മുകളിലൂടെ ചാടി പുഴയിലേക്ക് പോകില്ല. കരിമീൻ വെള്ളത്തിൻ്റെ അടിത്തട്ടിൽ നിൽക്കുന്ന ഒരു മീനാണ്. പമ്പ് ചെയ്ത് വെള്ളം വറ്റിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നാമതായിട്ട് നമ്മുടെ വരമ്പിൻ്റെ അടിയിലൂടെയൊക്കെ പൈപ്പ് ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. അതൊക്കെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് ഉപയോഗിച്ച് കെട്ടി അടക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പമ്പ് ചെയ്യും തോറും ഈ പൈപ്പിലൂടെ വെള്ളം റിട്ടേൺ ആയിട്ട് കയറിക്കൊണ്ടിരിക്കും. രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചാലിന് ചുറ്റുമുള്ള വരമ്പുകളെല്ലാം ഒന്ന് ചെക്ക് ചെയ്യണം. വരമ്പ് എവിടെയെങ്കിലും പൊട്ടിക്കിടക്കുന്നുണ്ടെങ്കിലും അതിലൂടെ വെള്ളം ഓവർഫ്ലോ ആയി നമ്മുടെ ചാലിലേക്ക് കയറും. അങ്ങനെ പൊട്ടിയ സ്ഥലങ്ങളുണ്ടെങ്കിൽ അവിടെ നമ്മുടെ ചാലിൽ നിന്ന് തന്നെ മണ്ണ് വെട്ടിക്കയറ്റി നമ്മൾ അടക്കണം. ഇത് അതുപോലെ തന്നെ മണ്ണ് കയറ്റി അടച്ച മറ്റൊരു സ്ഥലമാണ്. ഇനി ഞാൻ നമ്മുടെ മീനുകൾക്കൊക്കെ കുറച്ച് തീറ്റ ഇട്ട് കൊടുക്കണതാണ്. ചാലിൽ കിടക്കുന്ന കരിമീനിനെയൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ്. ഇതൊക്കെയാണ് നമ്മുടെ ചാലിൽ കിടന്ന് വിലസുന്ന രാജാക്കന്മാർ.
അപ്പൊ ഇത് നമ്മുടെ ജൻസൺ ചേട്ടനാണ്. ജൻസൺ ചേട്ടനാണ് ഈ കെട്ട്, ജൻസൺ ചേട്ടനാണ്.
ഹായ്,
ഇത് നമ്മുടെ മറ്റൊരു ചേട്ടനാണ്, ജോസ്മോൻ ചേട്ടനാണ്. ജോസ്മോൻ ചേട്ടനാണ് ഇത് കൈകാര്യം ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിയേക്കണത്. അപ്പൊ ജൻസൺ ചേട്ടൻ, നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം.
തീർച്ചയായിട്ടും.
അപ്പൊ എങ്ങനെയാണ് കെട്ടിന്റെ കാര്യങ്ങളൊക്കെ, എങ്ങനെയാണ് ചിലവ്?
കേട്ടേ, ഇതിപ്പോ നമ്മൾ ഒരു വർഷത്തേക്കാണ് ഇത് എടുത്തേക്കണത്.
ആ
ഇങ്ങനെ ഓരോ വർഷം ഓരോ വർഷം പതിനൊന്ന് മാസം കൂടുമ്പോ ഇത് നമ്മൾ പുതുക്കി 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 ഇങ്ങനെ കൊണ്ടുപോകും.
കൊണ്ടുവന്നു.
അപ്പൊ ഓരോ വർഷത്തേക്കാണ് ഇത് ചെയ്യണത്.
ആ
അപ്പൊ ഓരോ വർഷത്തേക്ക് എഗ്രിമെന്റ് ഉണ്ട്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തയ്യായിരം രൂപ, ഈ പ്രാവശ്യം മുപ്പത്തയ്യായിരം രൂപ. അപ്പൊ മീനിന്റെ വിളവെടുപ്പ് അനുസരിച്ച് ഇതിന്റെ മുതലാളി അത് കാൽക്കുലേറ്റ് ചെയ്താണ് നമുക്ക് ഇത് തരുന്നത്.
അപ്പൊ ഇതില് മീൻ കുഞ്ഞുങ്ങളൊക്കെ ഇട്ടല്ലോ, അത് നമ്മള് മേടിക്കണോ, എന്താണ് ചെയ്തത് സംഭവം?
കൂടുതലും വാങ്ങിക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ ആണെങ്കിലും ഇപ്പൊ ഇതിന്റെ അകത്ത് തന്നെ വളർന്നത് ബ്രീഡ് ചെയ്ത് അതിന്റെ കുഞ്ഞുങ്ങള് അപ്പൊ അങ്ങനുണ്ട്.
ആ കുഞ്ഞുങ്ങളാവാറുണ്ട്.
പിന്നെ നമ്മൾ പപ്പിട്ടിട്ട് അത് മറിക്കുമ്പോ കുറെ കുഞ്ഞുങ്ങളെ കിട്ടും. അപ്പൊ അങ്ങനെയുള്ള ഇതൊക്കെ ചില ആൾക്കാർ ഫ്രീ ആയിട്ട് തരും, ചിലവര് വിലക്ക് തരും.
ആ ആ
അതനുസരിച്ച് ഒരു പത്ത് രൂപ, പതിനഞ്ച് രൂപ, എട്ട് രൂപ, അഞ്ച് രൂപ വരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ കുഞ്ഞുങ്ങളൊക്കെ മേടിച്ച് ഇതിനകത്ത് കൊണ്ടുവന്നില്ല.
ആ അപ്പൊ കൊണ്ടുവന്നിട്ട് അപ്പൊ ഇതെങ്ങനെയാണ് നമുക്ക് ലാഭം ഉണ്ടോ? എങ്ങനെയാണ് വല്ല നഷ്ടങ്ങൾ? ഈ ചെറിയ വെള്ളം മുങ്ങുമ്പോ പുറത്തേക്ക് പോകുന്നൊക്കെ കേട്ടിട്ടുണ്ട്. പിന്നെ ഈ കണ്ടത്തിന്റെ വരമ്പ് പൊട്ടി കയറി പോണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഇവിടെ പണി കിട്ടിയിട്ടുണ്ടോ?
അതായത് നമുക്ക് ഇത്രയും നാളത്തൊരു നഷ്ടം സംഭവിച്ചിട്ടില്ല.
ആ ആ
ഈ കഴിഞ്ഞൊരു രണ്ട് മാസങ്ങൾക്ക് മുമ്പ് വലിയൊരു വെള്ളപ്പൊക്കം വന്നു. ഓർക്കില്ല നീ? നമ്മ മറ്റേ മണ്ണൊക്കെ വെട്ടി ഇട്ടേക്ക്.
അത് ശരി. ആ
പക്ഷെ അന്ന് ഒരുപാട് മീൻ ഇറങ്ങിപ്പോയി, ഒരുപാട്.
പോയി. ആ
കാരണം വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മൾ കൊണ്ടുവന്ന് ഇതിന് തീറ്റ കൊണ്ടുവന്ന് ഇട്ട് കഴിയുമ്പോ തന്നെ വന്ന് ഇത് തിന്നണത് കാണുമ്പോ തന്നെ നമുക്ക് മനസ്സിലൊരു സുഖമാണ്. കാരണം വെച്ചാൽ ഈ മനസ്സിൽ ടെൻഷനൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇവിടെ വന്ന് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനോടത് തീറ്റ കൊണ്ട് എന്തിന് വെറുതെ ഒന്ന് വിസിലടിച്ചാൽ പോലും മീൻ കംപ്ലീറ്റ് ഓടി വരും.
ആ ഞാൻ ഞാൻ കണ്ടായിരുന്നു ഇപ്പൊ കുറച്ച് മുമ്പ് ചെയ്തപ്പോ. ആ
അപ്പൊ നമുക്ക് ഇതൊക്കെ കാണുമ്പോ മനസ്സിനൊക്കെ ഒരു ഭയങ്കര ഒരു ഏഹ് നല്ലൊരു സന്തോഷമാണ്.
സന്തോഷം.
അപ്പൊ ഇതിന്റെ അകത്ത് ലാഭമല്ല, കാരണം നമ്മൾ ഇതൊരു ശരിക്കും പറഞ്ഞ ഒരു നല്ലൊരു മനസ്സിന് സുഖം കിട്ടുന്ന ഒരു പ്രവൃത്തി.
ആ കാഴ്ചയാണ്. അപ്പൊ ഇത് നമുക്ക് വെള്ളപ്പൊക്കത്തിലൂടെ വല്ല എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായോ?
ഒരുപാട് ഒരുപാട് നഷ്ടം വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ നഷ്ടമായിട്ട് കണക്കാക്കല്ലേ ഈ ടെൻഷനും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്ന സമയത്ത്.
അപ്പൊ ആ
പിന്നെ നമ്മ അതിനെക്കുറിച്ച് ഈ ടെൻഷൻ ആയി കഴിഞ്ഞാലും നമുക്ക് പിന്നെ ഇത് ചെയ്യാൻ തോന്നിയല്ല.
തോന്നില്ല.
അപ്പൊ നമ്മ ഇത് വിട്ടുകളയേണ്ടി വരും.
അത് ശരി.
അപ്പൊ അതുകൊണ്ട് അതിലേക്ക് ചിന്തിക്കണേയില്ല.
ആ
അപ്പൊ ഈ പ്രാവശ്യം പോയി അടുത്ത പ്രാവശ്യം നേടിയെടുക്കാം, അത്രയേ ഉള്ളൂ.
ആ അതെ. അപ്പൊ ഇതിന് തീറ്റ നമ്മൾ മേടിച്ചു കൊടുക്കണോ അല്ലെങ്കിൽ കൊടുക്കാറുണ്ടോ? എങ്ങനെയാണ് മേടിക്കണോ?
തീറ്റ കടകളിൽ നിന്നും മേടിക്കും. Protein two five point five ആണ് ഞാനിപ്പോ ഇതിന് സ്ഥിരമായിട്ട് കൊടുക്കണത്.
ആ
വേറെ മാറ്റിയൊന്നും കൊടുക്കാറില്ല. അത് ഈ ടു പോയിന്റ് ഫൈവ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ മീൻ തൊട്ട് വലിയ മീൻ വരെ ആ
പിന്നെ അതിന്റെ വായ വായുടെ സൈസ് ആയിരിക്കും ആ തീറ്റ. പിന്നെ ഇത് കാവൽ നിൽക്കുക അങ്ങനെ വല്ല നാട്ടുകാര് അങ്ങനെ അങ്ങനെ വല്ല എന്തെങ്കിലും പ്രശ്നങ്ങൾ
കാവലായിട്ടൊന്നുമില്ല. പക്ഷെ ഇവിടെയുള്ള ആൾക്കാരെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രശ്നക്കാരൊന്നുമല്ല. നമ്മളോടുള്ള ആ ഒരു സ്നേഹവും ഇതൊക്കെ കൊണ്ട് വേറെ പ്രശ്നങ്ങളില്ല. എങ്കിലും നമ്മൾ രാത്രി കാലങ്ങളിൽ വന്ന് നോക്കും. അങ്ങനെ ഫുൾ ടൈം ഒന്നും അങ്ങനെ നോക്കാനൊന്നുമില്ല.
നോക്കാറുണ്ടോ? അപ്പൊ ഇത് നമ്മളിപ്പോ ഇന്ന് പിടിക്കുന്നുണ്ടല്ലോ, അപ്പൊ പിടിക്കണ സാധനം നമ്മൾ എങ്ങനെയാണ് കച്ചവടം ചെയ്യാൻ ഉദ്ദേശിക്കണത്? ലേലം വിളിയാണോ അല്ലെങ്കിൽ എങ്ങനെയാണത്?
ലേലം വിളിയൊന്നുമില്ല. കാരണം നമ്മളിപ്പോ ഇത് പിടിച്ച് അപ്പുറത്ത് രണ്ട് ചാലുണ്ട്.
ആ രണ്ട്
അപ്പൊ അതിൽ ഞങ്ങൾ ഒരു പോർഷൻ മാത്രമേ പറ്റിക്കാനുള്ളൂ.
ആ
മോട്ടോർ വെച്ച് വെള്ളം പറ്റിച്ചിട്ട് മറ്റേ ചാലിൻ്റെ അകത്ത് വലിയൊരു മറ്റേ കൂടുണ്ട്, കൂട് കൃഷിക്ക് ഉപയോഗിക്കണ കൂടുണ്ട്.
കൂട് വല കൊണ്ടുള്ള വല കൊണ്ടുള്ളത്
അതിനകത്ത് ഈ വലിയ മീനിനെ സ്റ്റോർ ചെയ്യും, ചെറിയ ചെറിയ മീനിനെ അതിലേക്ക് തന്നെ മാറ്റും, ആ ചാലിലേക്ക് തന്നെ മാറ്റും.
കണ്ടത്തിലേക്ക് തന്നെ മാറ്റും.
എന്നിട്ട് നാളെ നേരം വെളുത്തിട്ട് ഇല്ലിക്ക ജംഗ്ഷനിലുള്ള കംസൈ മാർക്കറ്റ് അവിടെ കൊണ്ട് നമ്മൾ തൂക്കി മാർക്കറ്റിൽ ഡയറക്റ്റ് അങ്ങനെ കൊടുക്കണം.
ആ ആ തന്നെ അവിടെ വിൽക്കാനുള്ള മാർക്കറ്റിൽ തന്നെ ഡയറക്റ്റ് കൊടുക്കണല്ലോ.
ഇവിടെ വെച്ചുള്ള പരിപാടി ഒന്നുമില്ല. ഇവിടെ വെച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം കയറി പോയതിനേക്കാളും വലിയ നഷ്ടമായിരിക്കും.
പരിപാടിയാണ് ഇവിടെ ആൾക്കാർ മേടിക്കാൻ വന്നാൽ പിന്നെ നമുക്ക് ഈ തിരക്കിനിടയിൽ കൊടുക്കാനും ബുദ്ധിമുട്ടാണ്.
കൊടുക്കാനും പറ്റില്ല, കൊടുക്കാനും പറ്റില്ല.
ആ അപ്പൊ നമുക്കിനി ജോസ്മോൻ ചേട്ടനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. ജോസ്മോൻ ചേട്ടനാണ്
ഇത് നമ്മുടെ ബീച്ചുകാരനാണ്, നമ്മുടെ ചാലിന്റെ മെയിൻ നോട്ടക്കാരൻ, ബീച്ചും ഇതൊക്കെ ആയിട്ടൊക്കെയുള്ള.
കാരണം. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഇന്ന് ഇത് പിടിക്കാൻ ഉദ്ദേശിക്കുന്നത്? വെള്ളം വറ്റാൻ തുടങ്ങിയിട്ട് നമ്മളിപ്പോ വെള്ളം വറ്റിക്കാൻ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് മണിക്കൂറായി. കാര്യമായിട്ടുള്ള വെള്ളം കുറയുന്നില്ല. അപ്പൊ ഏറ്റത്തിന്റെ സമയമാണ്. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഇന്നിപ്പോ പിടിക്കാൻ ഉദ്ദേശിക്കുന്നത്?
നിലവിലെ നമ്മളിപ്പോൾ പമ്പ് സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, ആ എന്താണ് അത് വെച്ചത് കൊണ്ട് നമുക്കൊരു മൂന്ന് നാല് മണിക്കൂറിന് ശേഷം എന്തായാലും വെള്ളം പറ്റാനായിട്ട് നല്ലൊരു സാധ്യതയുണ്ട്.
ആ ആ ആ
അതനുസരിച്ചാണ് നമ്മൾ വല വീശി പിടിക്കാനാണ് ഇപ്പൊ തീരുമാനമെടുത്തേക്കുന്നത്.
നോക്കണം
ആ പിന്നെ നമുക്ക് നീട്ടുവലയുണ്ട്, അതായത് ടങ്കീസ് കൊണ്ടുള്ള ഒരു വലയാണത്.
നോക്കണം. ആ പിടിക്കാൻ
അതുപയോഗിച്ച് നമ്മൾ പിടിക്കാനായിട്ടാണ് തീരുമാനം. പിന്നെ വെള്ളം ഒരുമാതിരി കുറഞ്ഞു കഴിയുമ്പോൾ നമുക്കത് മീൻ ഇങ്ങനെ പൊങ്ങി വരുന്നത് കാണാം.
ആ
അങ്ങനെ നമുക്ക് ബോൾസ് കൊണ്ട് മറ്റു കൈ കൊണ്ടൊക്കെ നമുക്ക് പിടിച്ചെടുക്കാവുന്ന ഒരു സ്ഥിതിയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതാണിപ്പോൾ നമ്മൾ തീരുമാനമായിട്ട് അങ്ങനെ നമ്മൾ ചെയ്യാൻ വേണ്ടി ചെയ്തേക്കുന്നത്.
അപ്പൊ നമ്മളിന്നൊരു ഏറെ പ്രതീക്ഷയോടെ നമ്മൾ ഇതിലേക്ക് കണ്ടത്തിലേക്ക് ഇനി ഇറങ്ങാൻ പോവാണ്. വെള്ളം വറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇറങ്ങിയിട്ട് എന്തൊക്കെയാ വന്നത് നമുക്ക് ശേഷം കാഴ്ചയിൽ കാണാം.
ഇത് നമ്മൾ കൊല്ല് കെട്ടുകയാണ്. കൊല്ല് കെട്ടുക എന്ന് പറഞ്ഞാൽ നമ്മൾ പിടിക്കുന്ന മീനുകൾ മാർക്കറ്റിൽ എത്തുന്നത് വരെ ചാവാതിരിക്കാനായിട്ട് നമ്മൾ ഇട്ട് വെക്കാൻ, വെള്ളത്തിൽ ഇട്ട് വെക്കാൻ വേണ്ടിയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ ഇതിൽ കാണാൻ പറ്റും, ഇതിൽ രണ്ട് ലെയറായിട്ടാണ് വല കെട്ടുന്നത്. നമ്മൾ ഇതിലിടുന്ന മീനുകളെ പുറമേ നിന്നുള്ള ഞണ്ടുകളോ മറ്റു മീനുകളോ വന്ന് ആക്രമിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ രണ്ട് ലെയറായിട്ട് വല കെട്ടുന്നത്. ഇപ്പോൾ സമയം ഏകദേശം ഒരു വൈകുന്നേരം ആറ് മണിയായി. നമ്മൾ ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിക്കാണ് പമ്പിങ് സ്റ്റാർട്ട് ചെയ്തത്. അതായത് ഇപ്പോൾ പമ്പിങ് തുടങ്ങിയിട്ട് ആറ് മണിക്കൂറായി. നമ്മൾ പ്രതീക്ഷിച്ച പോലെ വെള്ളം വറ്റിയിട്ടില്ല. നിങ്ങൾക്ക് നേരെ കാണുന്ന വരമ്പ് നോക്കിയാൽ മനസ്സിലാവും വെള്ളം കുറഞ്ഞിരിക്കുന്നതിൻ്റെ ലെവല്. അപ്പോൾ നമ്മൾ വല വീശി തന്നെ പിടിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഇപ്പോഴാണ് ഞാൻ പ്രതീക്ഷിക്കാത്തൊരു സംഭവം നടന്നത്. വല വീശിയ ചേട്ടൻ തന്നെ ചാടി വെള്ളത്തിലേക്ക് ഇറങ്ങി വലയുടെ മുകളിലൂടെ മീനിനെ തപ്പിപ്പിടിക്കുന്നു. അതെന്താണെന്ന് ചോദിച്ചപ്പോഴാണ് അറിഞ്ഞത്, കരിമീനിനെ പിടിക്കാനായിട്ട് വല വീശിയിട്ടാൽ അതിൻ്റെ മുകളിലൂടെ തപ്പിപ്പിടിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ വല വലിക്കുമ്പോൾ വലയിലുള്ള കരിമീൻ താഴെയുള്ള ചെളിയിലേക്ക് പോയിട്ട് രക്ഷപ്പെടുമെന്നാണ്. അതെന്ത് സംഭവം എന്തായാലും എനിക്കൊരു പുതിയ അറിവായിരുന്നു.
അപ്പൊ ഇവിടുത്തെ വിളവെടുപ്പ് കാണാൻ വേണ്ടി പല ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിവിടെ ഒരു ജോർജ് ചേട്ടനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ജോർജ് ചേട്ടനോട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. അപ്പൊ ജോർജ് ചേട്ടൻ നമസ്കാരം.
നമസ്കാരം.
അപ്പൊ എങ്ങനെ എന്താണ് ഈ വിളവെടുപ്പായിട്ട് ബന്ധപ്പെട്ട് ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
ഈ ആ ഞാൻ
ആ മാസ്ക് ഒന്ന് മാറ്റിയിട്ട് പറഞ്ഞാൽ കുഴപ്പമില്ല. താഴ്ത്തിയാ മതി, താഴ്ത്തിയാ മതി.
ആ ഞാൻ ഞാൻ ഈ പ്രദേശവാസിയാണ്.
അതൊക്കെ ആ
ഏഹ് ഞാനും നേരത്തെ ഒരു ചെമ്മീൻ കെട്ടൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു. ഏഹ് ആ അപ്പൊ പിന്നെ ഈ ഈ ചെമ്മീൻ കെട്ടില് കണ്ടമാനം ചെമ്മീൻ വളർന്നുകൊണ്ടിരുന്ന ഒരു പാടമാണ്.
ആ കുറച്ചൊരു പറഞ്ഞു. ആ ആ അത് ശരി. ആ
ലക്ഷ ഒരു ലക്ഷം രൂപയുടെ ചെമ്മീൻ വരെ ഞങ്ങൾക്ക് ഈ പാടത്തു നിന്ന് കിട്ടിയിട്ടുണ്ട്.
കിട്ടുന്നുണ്ട്. ആ
അതായത് ഒരു പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്.
മുമ്പ് ആ
അപ്പൊ ഞാൻ ഇത് കണ്ടുകൊണ്ട് ഞാൻ അപ്പുറത്തൊരു ചെമ്മീൻ കെട്ട് നടത്തി.
ആ
പക്ഷെ എന്ന് വെച്ച് ഇതുപോലെ കിട്ടിയില്ല. ഈ പാടം നല്ലൊരു പാടമാണ്.
ആ അത് ശരി.
ഇവിടെ ഇവിടുത്തെ ഈ ചെളി ചെമ്മീൻ വളരാൻ വളരെയധികം അനുയോജ്യമായ ഒരു സ്ഥലമാണ്.
കരിമീൻ കരിമീൻ
ആ ശരി.
ആ കരിമീനും.
ഓ ശരി.
അപ്പൊ ഈ പ്രാവശ്യം ഇവിടെ കരിമീൻ ഇട്ടിരിക്കുന്നതെന്നും കേട്ടു.
ആ
ഇത് നടത്തുന്ന ഒരാള് എന്നോട് പറഞ്ഞ് ഇന്ന് വൈകിട്ട് ഇത് നട ഇത് പിടി ഞങ്ങള് വിളവെടുപ്പ് നടത്താൻ പോണി.
ആ പറഞ്ഞു. വിളവെടുപ്പ്. ആ അത് ശരി.
അപ്പൊ അത് കേട്ടാണ് ഞാൻ വന്നത്. വന്നപ്പോ അവര് മോട്ടോർ വെച്ച് വെള്ളം വറ്റിക്കുന്നുണ്ട്. ഏഹ് ആ കരിമീനിന്റെ ആ വിളവെടുപ്പൊന്ന് കാണുക കാണുക മാത്രമല്ല, ഇത് ഒരു പ്രോത്സാഹനമാണ്.
പറ്റിച്ച് പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതെ. ആ അതെ,
അവർക്കത് കൂടുതൽ വിളവ് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും അത് നടത്താനുള്ള ഒരു പ്രോത്സാഹനം ആവും.
പ്രോത്സാഹനമാണ്. അപ്പൊ ഒരുപാട് ഇതുപോലത്തെ ഇത് തു- തുടങ്ങി വലുതായി വരണം.
ആ തുടങ്ങി. ആ എന്നുവെച്ചാ ചെറുപ്പക്കാർ ഇതിനു വേണ്ടി ഒന്ന് ഇങ്ങനെ പരിശ്രമിക്കുക.
മനസ്സിലായോ?
വളരെയധികം ബുദ്ധിമുട്ടണം. കാരണം ഇപ്പൊ വെള്ളപ്പൊക്കം വന്ന് ഇത് ഇത് കവിഞ്ഞ് ഇതിനകത്ത് കുറെ മീൻ ഇറങ്ങിപ്പോയെന്ന് പറയുന്നു.
ആ പോയി. ആ അത് പറഞ്ഞായിരുന്നു.
ആ ആ അപ്പൊ ആ അപ്പൊ അത് നമുക്കൊരു വലിയൊരു നഷ്ടം തന്നെയാ.
അങ്ങനെ സംഭവിച്ചു. ആ ആ
എങ്കിലും ഇതിങ്ങനെ നമ്മൾ വളരെ സുരക്ഷിതമായിട്ട് നടത്താവുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കുക.
ഓക്കെ ഓക്കെ. ആ
ആ പരിശ്രമത്തിന്റെ ഫലമായിട്ട് നമുക്ക് കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് എന്റെ വിശ്വാസം.
ഉണ്ടാക്കാൻ പറ്റും. Okay okay.
നാട്ടുകാരൻ എന്നുള്ള നിലയിൽ ഇപ്പൊ ഒരു മീൻപിടുത്തക്കാരനും മീൻപിടുത്തക്കാരന്റെ മകനുമായ ഞാൻ,
ആ ഞാൻ അതെ. ആ
അപ്പൊ അതെനിക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് ഇത് ഒരു ഉത്സവം തന്നെ ആകണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
അതെ.
അപ്പൊ അതിലൂടെ അവർക്ക് കൂടുതൽ ലാഭം കിട്ടുക, ഇത് മറ്റുള്ളവർക്ക് ഇതൊരു പ്രോത്സാഹന പ്രോത്സാഹനമാകുക, ഇതൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ ആ അതെ. ആ അപ്പോൾ വളരെയേറെ വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ജോർജ് ചേട്ടനിൽ നിന്നും ഇങ്ങനെ ഒരു അഭിപ്രായം അറിയാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
അപ്പോൾ വളരെ രാത്രിയായിട്ടും നമ്മൾ മീൻ വീശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവൻ മാറ്റിയ സാധനമുണ്ട്.
ആ
മഴവിൽ കളർ.
എവിടെ? മഴ മഴവില്ലെവിടെ? ആ.
ഇല്ലടാ, എല്ലാവരും
ആ ചാപ്പ നിനക്ക് എടുക്കാം, പക്ഷെ വെള്ളത്തിൽ പോകണ്ടിരുന്നാ മതി.
അത് കുഴപ്പമില്ല, പോയാൽ നമ്മുടെ കണ്ടത്തിൽ തന്നെ കൊണ്ട് പോകും.
ഓക്കെ.
മയിൽപ്പീലി, മയിൽപ്പീലി കരിമീൻ.
ഇപ്പോൾ സമയം വെളുപ്പിന് രണ്ട് മണിയായി. പമ്പിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ നേരിടേണ്ടി വന്ന എന്താ പറയുക ഏറ്റവും വലിയൊരു പ്രതിസന്ധി കടന്നു വന്നത്. ഇന്ന് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതിയാണ്, വെളുത്തവാവ് ദിവസമാണ്. അപ്പോൾ ഇന്ന് വേലിയേറ്റം ഉണ്ടാകും എന്നൊക്കെ നമുക്കറിയാമായിരുന്നു. എന്നാലും നമ്മൾ പ്രതീക്ഷിച്ചതിലപ്പുറമായിപ്പോയി ഏറ്റത്തിൻ്റെ തോത്. അപ്പോൾ ഏറ്റം കയറി വെള്ളം പൊങ്ങിയിട്ട് നമ്മുടെ വരമ്പിൻ്റെ മുകളിലൂടെ നമ്മൾ വറ്റിച്ചുകൊണ്ടിരിക്കുന്ന ചാലിലേക്ക് വെള്ളം ഒഴുകിയെത്തി. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ പമ്പ് ചെയ്യുന്നതിൻ്റെ പത്തിരട്ടി വെള്ളം ഒറ്റയടിക്ക് ചാലിലേക്ക് ഒഴുകി കയറി. അപ്പോൾ ഇന്നലെ മുതൽ നമ്മൾ ചെയ്ത പമ്പിങ് പണിയെല്ലാം വെള്ളത്തിലായി. അങ്ങനെ നേരം വെളുത്തു. ഇന്നലെ ചെയ്ത പണികൾ മുഴുവൻ പാളിപ്പോയി. എന്നാൽ പിന്നെ ചില ഉടക്കുവല കൊണ്ടൊന്ന് ശ്രമിച്ചു നോക്കാമെന്ന് കരുതി നമ്മളൊരു ഉടക്കുവല വിരിക്കണ ചേട്ടനെ നമ്മൾ അറേഞ്ച് ചെയ്തു. ഇപ്പോൾ നമ്മൾ വല വിരിക്കാൻ പാകത്തിന് ഉടക്കുവലയൊക്കെ ഉടക്കൊക്കെ മാറ്റി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഉടക്കുവല വിരിക്കാൻ വേണ്ടി വെള്ളത്തിലേക്ക് ഇറങ്ങാനാണ്. ഇത് നമ്മൾ ഇന്നലെ വല വീശി പിടിച്ച മീനിനെയൊക്കെ നമ്മൾ നമ്മുടെ കൊല്ലിൻ്റെ അകത്ത് ഇട്ടിരിക്കുന്നതാണ്. നമ്മൾ രാവിലെ ഒരു പത്ത് മണിക്കാണ് ഉടക്കുവല വിരിച്ചത്. ഇപ്പോൾ ഉച്ചയ്ക്ക് സമയം പന്ത്രണ്ട് മണിയായി. അപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞു. നമ്മൾ വല എടുത്ത് നോക്കണാണ്. അപ്പോൾ വെള്ളം ഒരുപാട് പൊങ്ങിയത് കൊണ്ട് തന്നെ ഉടക്ക് വലയിലും നമുക്ക് കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ ഇന്നലെ മുതൽ ചെയ്ത പണികൾ മുക്കാലും നമ്മൾ പാളിപ്പോയിട്ടുണ്ട്. ഞാൻ ആദ്യം ഈ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ട എന്നാണ് തീരുമാനിച്ചിരുന്നത്. കാരണം ഇങ്ങനെയുള്ള ഒരു മീൻപിടുത്തമൊന്നുമല്ലായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അതായത് ചാല് മുഴുവൻ വറ്റിച്ച് ഓടി നടന്നുള്ള ഒരു വീഡിയോ ഒക്കെ പിടിച്ച് അത് ഇട ഇടാമെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ കിട്ടാത്തതിൻ്റെ വിഷമത്തിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടതാണ് ഞാൻ കരുതിയിരുന്നത്. പിന്നീട് ഞാൻ ആലോചിച്ചപ്പോൾ ഈ ക്രിസ്മസും ന്യൂ ഇയറും വിപണിയൊക്കെ ലക്ഷ്യം കണ്ടുകൊണ്ട് ഇത്രയും പൈസയും മുടക്കി അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തിട്ട് ഈ ഉദ്ദേശിച്ച അത്രയും മീൻ കിട്ടാതെ വരുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു വിഷമത്തിൻ്റെ നൂറിലൊന്ന് വിഷമം പോലും എനിക്കുണ്ടായിട്ടില്ലല്ലോ എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഈ മത്സ്യ കർഷകരുടെ കഷ്ടപ്പാടുകളൊക്കെ പുറം ലോകം അറിയണം എന്നെനിക്ക് തോന്നി. കാരണം ഒരുപാട് മീൻ കിട്ടുകയും ലാഭം കിട്ടുകയൊക്കെ ചെയ്യുന്ന വീഡിയോകളാണ് നമ്മൾ സാധാരണ കാണാറുള്ളത്. നിങ്ങൾക്കും നേരിട്ട് പരിചയമുള്ള പലരും ഇതുപോലെ മത്സ്യകൃഷിയും കെട്ടുമൊക്കെ നടത്തുന്നവരുണ്ടാവും. അപ്പോൾ അവരെ കാണുമ്പോൾ ആകെ നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യം എത്ര ലാഭം കിട്ടി, അല്ലെങ്കിൽ കാശ് കുറേ കിട്ടി കാണുമല്ലോ എന്നൊക്കെയാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ എത്ര ലാഭം കിട്ടിയാലും അതിൻ്റെ പുറകിലൊക്കെ ഇങ്ങനെ പല കഷ്ടപ്പാടുകളും ഉണ്ടാവും. അത് അവർ ഓർത്തിരിക്കാൻ ഇഷ്ടപ്പെടാറില്ല. അതുകൊണ്ട് തന്നെ അവരാരോടും അത് പറയാറുമില്ല. അപ്പോൾ അതൊക്കെ അങ്ങനെയുള്ള കഷ്ടപ്പാടുകളൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കുന്നതിനാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തത്. ഇന്ന് ഇവർക്ക് നഷ്ടപ്പെട്ട ഈ മാർക്കറ്റ് ഇവർക്ക് വീണ്ടും കിട്ടണമെങ്കിൽ അടുത്ത പെരുന്നാളോ അല്ലെങ്കിൽ ഈസ്റ്ററോ ഒക്കെ വരണം. അപ്പോൾ ഒരു മൂന്ന് നാല് മാസങ്ങൾ ഇവർ മുടക്കിയ പണം ഇവിടെ ഫ്രീസായിട്ട് കിടക്കും. എന്നിരുന്നാലും നാളെ നമുക്കൊരു ലാഭം കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ എന്നാ എന്നായാലും ഈ ചാല് വറ്റിക്കുന്നതിൻ്റെ മീൻ പിടിക്കുന്നതിൻ്റെ സമയത്ത് ആ വീഡിയോ എടുത്ത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.
മീൻ ഇത്ര സ്മോൾ കൊടുത്തിട്ടാ മതി.
ഇത് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി മീനിനെ പാക്ക് ചെയ്യാനാണ്.
റോഡിലേക്ക് എടുത്തോട്ടെ. ആ കിടുമ്പോ.
അപ്പോൾ ഈ ചാനലിലെ ഉടമസ്ഥനായ ജെൻസൺ ചേട്ടൻ തന്നെ നേരത്തെ പറഞ്ഞ ഒരു ഡയലോഗ് കടമെടുത്തുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതിൽ ലാഭമല്ല നോക്കുന്നത്, ഇത് മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു പ്രവൃത്തിയാണ്. അപ്പോൾ പ്രവർത്തനങ്ങൾ ഇനിയും തുടരും. നന്ദി, നമസ്കാരം.